കൊട്ടാരം റോഡ് കേൾക്കുമ്പോ തന്നെ എന്ത് ഗംഭീരായ പേരാണല്ലേ. കോഴിക്കോട് വയനാട് റോഡിൽ നടക്കാവ് നിന്നും എരഞ്ഞിപ്പാലം ബൈപ്പാസ് റോഡ് വരെയുള്ള ഏകദേശം 2 കിലോമീറ്റർ റോഡാണ് കൊട്ടാരം റോഡ് എന്നറിയപ്പെടുന്നത്. കൊട്ടാരം റോഡിലൂടെ സഞ്ചരിച്ചാൽ പലയിടത്തും ഈ റോഡിന് പല പേരുകൾ എഴുതി വെച്ചത് കാണാൻ സാധിക്കും കേട്ടോ. തുടക്കം തന്നെ പി ശേഖരൻ റോഡ് എന്ന് എഴുതിയത് കാണാൻ സാധിക്കും. എൻഡിലും നടുവിലും രാരിച്ചൻ റോഡ് എന്ന് എഴുതിയത് കാണാൻ സാധിക്കും. എന്നാൽ ഇത് കൊട്ടാരം റോഡാണെന്താനും. നടക്കാവില് ഈ റോഡ് തുടങ്ങുന്നിടത്ത് ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജ് കണ്ടിട്ടുണ്ടാവും. ഇവിടെ പണ്ട് കാലത്ത് സാമൂതിരി രാജാവിന്റെ പിന്മുറക്കാരനായിരുന്ന ഏറാൽപ്പാടിന്റെ ഒരു വിശ്രമ കേന്ദ്രമായിരുന്നു. അത് പറഞ്ഞു പറഞ്ഞ് കൊട്ടാരമാവുകയും അതിന്റെ അടുത്തുള്ള റോഡ് കൊട്ടാരം റോഡാവുകയും ചെയ്തു. രാരിച്ചൻ എന്നതൊരു പൊതുമരാമത്ത് കോൺട്രാക്ടർ ആയിരുന്നു. ഈ റോഡിലെ നിർമ്മാണത്തിൽ വളരെ വലിയൊരു പങ്ക് വഹിച്ച ആളെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പേരിലും ഈ റോഡ് അറിയപ്പെടുന്നുണ്ട്. ഈ റോഡിന്റെ പകുതി വെച്ചിട്ടാണ് രാരിച്ചൻ റോഡ് എന്ന ബോർഡ് കാണുന്നത്. പിന്നീട് സ്വാതന്ത്ര്യ സമര സേനാനിയായ ശ്രീ പി ശേഖരന്റെ പേരിലും ഈ റോഡ് നാമകരണം ചെയ്യപ്പെട്ടു. നിങ്ങളുടെ നാട്ടിലും ഉണ്ടോ ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന റോഡുകളുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.